ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 64 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 65-ാമത്തെ ശ്ലോകം. ശ്രീദഃ ശ്രീശ ശ്രീനിവാസഃ ശ്രീനിധി ശ്രീവിഭാവനഃ ശ്രീധര ശ്രീകര ശ്രേയഃ ശ്രീമാം ലോകത്രയാശ്രയഃ. ശ്രീദഃ ശ്രീശഃ ശ്രീനിവാസഃ ശ്രീനിധി ശ്രീവിഭാവനഃ ശ്രീധര ശ്രീകര ശ്രേയഃ ശ്രീമാം ലോകത്രയാശ്രയഃ. ഈ ഒരു ശ്ലോകത്തിൽ ശ്രീദഃ ശ്രീശഃ ശ്രീനിവാസഃ ശ്രീനിധി ശ്രീവിഭാവനഃ ശ്രീധരഃ ശ്രീകരഃ ശ്രേയഃ ശ്രീമാൻ ലോകത്രയാശ്രയഃ, ഇത്രയും പേരുകളാണ് ഉള്ളത്. എല്ലാം ഒരു ശ്രീ ശബ്ദയുക്തമാണ്. കഴിഞ്ഞ ശ്ലോകവും അതേ, ശ്രീവത്സവക്ഷാഃ ശ്രീവാസഃ ശ്രീപതിഃ ശ്രീമതാം വരഹ എന്നെല്ലാം ശ്രീശബ്ദത്തോടു കൂടിയിട്ടായിരുന്നു. അതിന് തുടർച്ചയായിട്ട് ഈ ശ്ലോകവും ശ്രീശബ്ദത്തിൽ തന്നെയാണ്.
ശ്രീദഃ എന്ന് പറയുമ്പോൾ ശ്രീയെ നൽകുന്നവൻ എന്നർത്ഥം പറയാം. സാമാന്യമായിട്ട് ശ്രിയം ദദാതി എന്ന് പറയാം. ശ്രീയെ, ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൻ. ഇപ്പൊ സകല ജനങ്ങൾക്കും അവരുടെ അവരുടെ കർമാനുരൂപം ശ്രീയെ, ഐശ്വര്യത്തെ, ധനത്തെ, ശക്തിയെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ശ്രീദഹ. ഇനി ഭക്തന്മാർക്ക് ശ്രീയെ പ്രദാനം ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥവും പറയാം. ആ അർത്ഥമാണ് ഭഗവാൻ ഭാഷ്യകാരൻ പറഞ്ഞു തരുന്നത്. ശ്രീയം ദദാതി ഭക്താനാം ഇതി. ഭക്തന്മാർക്ക് ശ്രീയെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ശ്രീദഹ എന്ന്. ഇനി ശ്രിയം ഐശ്വര്യം ദ്യതി ഖണ്ഡയതി എന്നുള്ള അർത്ഥം പറയാം. അങ്ങനെ വരുമ്പോ മുമുക്ഷുക്കൾക്ക്, മോക്ഷേച്ഛുക്കളായവർക്ക് ഐശ്വര്യത്തിലുള്ള അഭിമാനത്തെ, ബാഹ്യങ്ങളായ സുഖസമൃദ്ധികളിലുള്ള ആഗ്രഹത്തെ എല്ലാം ഇല്ലാതാക്കുന്നവനാരോ അവൻ ശ്രീദഹ എന്ന് പറയാം. അപ്പൊ രണ്ട് രീതിയിൽ, ഒന്ന് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവനും ശ്രീദഹ, അല്ലെങ്കിൽ ഐശ്വര്യത്തെ നശിപ്പിക്കുന്നവനും ശ്രീദഹ. രണ്ടർത്ഥത്തിലും നമുക്ക് അനുസന്ധാനം ചെയ്യാം. തുടർന്ന് ശ്രീശഹ. ശ്രീശഹ എന്ന് പറയുമ്പോൾ ശ്രീയുടെ ഈശനാണ്. ഐശ്വര്യദേവതയായ ശ്രീദേവിയുടെ, ലക്ഷ്മിയുടെ ഈശൻ. അഥവാ ശ്രീയെ മുഴുവൻ, സകല ജനങ്ങളുടെയും ശ്രീയെ ഈശനം ചെയ്യുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. രണ്ടർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാം. ഭാഷ്യകാരൻ പറയുകയാണ് ശ്രീയഹ ഈശഹ ശ്രീശഹ, ശ്രീയുടെ ഈശൻ ശ്രീശൻ എന്ന്. മൂന്നാമതായിട്ട് ശ്രീനിവാസഹ. ശ്രീ ആരിൽ നിവസിക്കുന്നുവോ അവൻ ശ്രീനിവാസൻ.
ആരുടെ വക്ഷസിലാണോ ശ്രീദേവി നിവസിക്കുന്നത്, അഥവാ സർവ ദേവാസുരന്മാരുടെ സംഘം തന്നെ ഉണ്ടായിട്ടും അമൃതമഥന സമയത്ത് അവരെ മുഴുവൻ പരിത്യജിച്ച് ലക്ഷ്മി ദേവി ഭഗവാനെ തന്നെ ആശ്രയിച്ചു. അങ്ങനെ ശ്രീ സദാ നിവസിക്കുന്നത് ആരുടെ കൂടെയോ അവൻ ശ്രീനിവാസ. അഥവാ ശ്രീയിൽ നിവസിക്കുന്നവൻ, ലക്ഷ്മിയിൽ നിവസിക്കുന്നവൻ. എവിടെ എവിടെ ഐശ്വര്യയുക്തമായ ഭാവമുണ്ടോ അവിടെ എല്ലാം നിവസിക്കുന്നവൻ എന്ന അർത്ഥത്തിൽ ശ്രീനിവാസ എന്ന് പറയാം. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്യാം. തുടർന്ന് ശ്രീനിധി എന്നാണ്. ഇവിടെ ശ്രീനിവാസ എന്നുള്ളതിന് ഭഗവാൻ ഭാഷ്യകാരൻ ശ്രീമത്സു നിത്യം വസതീതി ശ്രീനിവാസ, ശ്രീമാന്മാരിൽ ഐശ്വര്യവാന്മാരിൽ നിത്യവും വസിക്കുന്നവൻ എന്നുള്ള അർത്ഥമാണ് പറയുന്നത്. അത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ശ്രീ ശബ്ദേന ശ്രീമന്തഃ ലക്ഷ്യന്തേ എന്ന് വിശദീകരിക്കുന്നു. ശ്രീ ശബ്ദം കൊണ്ട് ശ്രീമാന്മാര് അർത്ഥമാക്കപ്പെടുന്നു എന്ന്. അപ്പൊ ശ്രീമാന്മാരിൽ ഐശ്വര്യയുക്തന്മാരിൽ നിവസിക്കുന്നവൻ ശ്രീനിവാസൻ. തുടർന്ന് ശ്രീനിധി എന്നാണ്. ശ്രീ ഐശ്വര്യം, സർവവിധത്തിലുമുള്ള ഐശ്വര്യങ്ങൾ ആരിൽ വിശേഷേണ നിധാനം ചെയ്യുന്നുവോ, ചെന്നു ചേരുന്നുവോ, നിവസിക്കുന്നുവോ, സമാശ്രയിക്കുന്നുവോ അവനാണ് ശ്രീനിധി. നിധിരൂപമായി, നിധി സമാനമായി ശ്രീ ആരിൽ നിവസിക്കുന്നുവോ അവൻ ശ്രീനിധി. ഭാഷ്യകാരൻ പറയുകയാണ്, സർവശക്തിമയേ അസ്മിൻ അഖിലാഹ ശ്രിയഃ നിധീയന്തേ ഇതി. സർവശക്തിമയനായ ഇവനിൽ എല്ലാ ഐശ്വര്യങ്ങളും നിധീയന്തേ, നിധാനം ചെയ്യുന്നു, ചെന്നു ചേരുന്നു, നിവസിക്കുന്നു എന്നർത്ഥത്തിൽ ശ്രീനിധി, ഐശ്വര്യത്തിന്റെ നിധിയാണ് ഭഗവാൻ. തുടർന്ന് ശ്രീവിഭാവനഃ എന്ന് പറയുന്നു. ശ്രീവിഭാവനഃ ശ്രീയെ, ഐശ്വര്യത്തെ വിശേഷേണ ഭവിപ്പിക്കുന്നവൻ എന്ന് പറയുമ്പോൾ സർവർക്കും കർമാനുരൂപം ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ ശ്രീ വിഭാവനഃ. ഇനി എല്ലാവിധ ഐശ്വര്യങ്ങളെയും ഭാവിപ്പിക്കുന്നവനാരോ അവൻ ശ്രീ വിഭാവനഃ. ശ്രീയെ, ഐശ്വര്യത്തെ പോലും വിശേഷേണ ഭവിപ്പിക്കുന്നവനാരോ, അവിടെ എല്ലാവർക്കും, എല്ലാ ഭൂതങ്ങൾക്കും അഥവാ എല്ലാ ജീവജാലങ്ങൾക്കും എന്നർത്ഥം പറയേണ്ട ആവശ്യമില്ല. ശ്രീദേവിയെ പോലും ലക്ഷ്മി ദേവിയെ പോലും ഭവിപ്പിച്ചവനാരോ എന്ന് പറയുമ്പോൾ സർവദേവതകൾക്കും കാരണഭൂതനായ പരമേശ്വരൻ പരമാത്മാ എന്നുള്ള അർത്ഥം വരും ശ്രീ വിഭാവനഃ. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, കർമാനുരൂപേണ വിവിധാഃ ശ്രിയഃ സർവഭൂതാനാം വിഭാവയതീതി ശ്രീവിഭാവന. കർമ്മത്തിനനുരൂപമായി വിവിധ പ്രകാരത്തിൽപ്പെട്ട ഐശ്വര്യങ്ങളെ എല്ലാ ഭൂതങ്ങൾക്കും എല്ലാ ജീവരാശിക്കും നൽകുന്നവനാരോ അവൻ ശ്രീവിഭാവനഃ എന്ന്. വളരെ ശ്രദ്ധേയമായ നാമമാണ്. തുടർന്ന് ശ്രീധരഹ. ശ്രീധരഹ, ശ്രീയെ ധരിക്കുന്നവൻ, ഐശ്വര്യത്തെ ധരിക്കുന്നവൻ, എല്ലാ പ്രകാരത്തിലും പെട്ട ഐശ്വര്യത്തെ അഥവാ സമഗ്രമായ ഐശ്വര്യത്തെ സദാ ധരിക്കുന്നവൻ ശ്രീധരഹ. അഥവാ ശ്രീ ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിയെ ധരിക്കുന്നവൻ. ധരിക്കുക, പാലിക്കുക എന്നൊക്കെയുള്ള അർത്ഥം മനസ്സിലാക്കാം. ധാരണ പോഷണാർത്ഥത്തിലാണ് ധൃധാതു പ്രവർത്തിക്കുന്നത്. ഇപ്പൊ ശ്രീയെ ധരിക്കുക, ശ്രീയെ പോഷിപ്പിക്കുക എന്നീ അർത്ഥങ്ങളൊക്കെ ശ്രീധര ശബ്ദത്തിന് വരും. ഇനി ശ്രീ ശബ്ദം കൊണ്ട് കേവലം ലക്ഷ്മി ദേവി എന്നർത്ഥം മനസ്സിലാക്കാതെ സർവ പ്രപഞ്ച പ്രതിഭാസത്തിൻ്റെയും അടിസ്ഥാനഭൂതയായ മായാശക്തി എന്നർത്ഥമെടുക്കാം. ഇപ്പൊ സർവപ്രപഞ്ചകാരിണിയായ മായയെ, ശക്തിയെ ധരിക്കുന്നവൻ ശക്തിധരൻ, മാധവൻ എന്നർത്ഥം മനസ്സിലാക്കാം ശ്രീധരഹ.
ശ്രീകരഹ, ശ്രീകരഹ. ഈ ശ്ലോകത്തിൽ സാമാന്യേന എല്ലാ പദങ്ങളും തന്നെ ഏറെക്കുറെ സമാനാർത്ഥകങ്ങളാണ്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ ശ്രീധരഹ എന്ന് പറയുമ്പോൾ സർവഭൂതാനാം ജനനീം ശ്രീയം വക്ഷസി വഹൻ എന്നാണ് ഭാഷ്യകാരൻ പറയുന്നത്. സർവഭൂതങ്ങളുടെയും ജനനിയായ ശ്രീയെ വക്ഷസിൽ ധരിക്കുന്നവനാരോ അവൻ ശ്രീധരഹ. അതുപോലെ ശ്രീകരഹ, ശ്രീയെ പ്രദാനം ചെയ്യുന്നവൻ, ശ്രീയം കരോതി, ഐശ്വര്യത്തെ നൽകുന്നവൻ എന്ന് പറയുമ്പോൾ സർവജീവരാശിക്കും എല്ലാവർക്കും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൻ, ഐശ്വര്യത്തെ നൽകുന്നവൻ എന്നർത്ഥം വരും. ഇനി അവിടെ തന്നെ ഭക്തന്മാർക്ക്, ഭജിക്കുന്നവർക്ക്, സത്കർമ്മം ചെയ്യുന്നവർക്ക് സർവ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്നവൻ എന്നർത്ഥം മനസ്സിലാക്കാം. അപ്പൊ സത്കർമ്മം ചെയ്യുന്നവർക്ക് എല്ലാ ഐശ്വര്യങ്ങളെയും പ്രദാനം ചെയ്യുന്നവൻ. ഭാഷ്യകാരൻ പറയുകയാണ്, സ്മരതാം സ്തുവതാം അർച്ചയതാം ച ഭക്താനാം ശ്രിയം കരോതീതി ശ്രീകരഹ. സ്മരിക്കുന്നവരും സ്തുതിക്കുന്നവരും അർച്ചിക്കുന്നവരുമായ ഭക്തന്മാർക്ക് ശ്രീയെ, ഐശ്വര്യത്തെ ഉണ്ടാക്കുന്നവനാരോ അവൻ ശ്രീകരഹ. തുടർന്ന് ശ്രേയഹ എന്ന് പറയാം. ശ്രേയഹ, ശ്രേയസിന്റെ സ്വരൂപമാർന്നവൻ. ശ്രേയസ് പരമമായ പുരുഷാർത്ഥമാണ്, മുക്തിയാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രേയസ്സും ശ്രേയസ്സുമുണ്ട്, രണ്ടും വേണ്ടത് തന്നെയാണ്. പ്രേയസ് എന്ന് പറയുമ്പോൾ പ്രിയതമങ്ങളായ വിഷയങ്ങളുടെ, സുഖസമൃദ്ധികളുടെ, ജീവിതത്തിൽ ബാഹ്യമായ ഭൗതികമായ എല്ലാ പ്രകാരത്തിലുമുള്ള ഉയർച്ചയുടെ സൂചകമാണ് പ്രേയ ശബ്ദം. അതിനെല്ലാം ഉപരിയുള്ള പരമമായ മുക്തിയുടെ, പരമപുരുഷാർത്ഥത്തിന്റെ, ദുഃഖനിവൃത്തിയുടെ, ആത്യന്തികമായ ആനന്ദപ്രാപ്തിയുടെ സൂചകമാണ് ശ്രേയശബ്ദം. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേത ദ്വൗ സംപരീത്യ വിവിനക്തി ധീരഹ തുടങ്ങി ഉപനിഷത്ത് ഈ ശ്രേയ പ്രേയ പദാർത്ഥങ്ങളെ വേർതിരിക്കുന്നുണ്ട്. അപ്പൊ ശ്രേയ ശബ്ദം കൊണ്ട് മുക്തിയാണ്. അപ്പൊ മുക്തി സ്വരൂപമായവൻ, മുക്തിയെ പ്രദാനം ചെയ്യുന്നവൻ, മുക്തിമാർഗത്തിൽ പ്രവർത്തിപ്പിക്കുന്നവൻ എന്നൊക്കെ ശ്രേയ ശബ്ദത്തിന് അർത്ഥം മനസ്സിലാക്കാം. ഭാഷ്യകാരൻ പറയുകയാണ്, അനപായി സുഖാവാപ്തി ലക്ഷണം ശ്രേയ തച്ച പരസ്യൈവ രൂപമിതി ശ്രേയ.
അനപായിയായ, ഒരിക്കലും അപായപ്പെടാത്ത സുഖാവാപ്തിയാണ് ശ്രേയ. ഇപ്പൊ സാമാന്യമായ ഭൗതിക സുഖങ്ങൾ, ലൗകികങ്ങളായ വിഷയജനിതങ്ങളായ സുഖങ്ങൾ, അവ സുഖങ്ങൾ തന്നെയാണ്, അവല്ലെന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ അവയെല്ലാം അപായത്തോടു കൂടിയവയാണ്, ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നവയാണ്, താൽക്കാലികങ്ങൾ മാത്രങ്ങളാണ്. എന്നാൽ അനപായിയായ, ഒരിക്കലും അപായപ്പെടാത്ത, ഒരിക്കലും ക്ഷയിക്കാത്ത, നശിക്കാത്ത സുഖം, അതാണ് അനപായിയായ സുഖം. അനപായിയായ സുഖത്തെയാണ് നമ്മൾ ആനന്ദമെന്നും മോക്ഷമെന്നുമൊക്കെ പറയുന്നത്. അത് ആത്യന്തിക ദുഃഖ നിവൃത്തി ലക്ഷണമാണ്. പരമമായ സുഖപ്രാപ്തി, നിരതിശയമായ സുഖപ്രാപ്തി, അതാണ് ശ്രേയ. ആ ശ്രേയസിനെ പ്രദാനം ചെയ്യുന്നവൻ എന്ന് ശ്രേയ ശബ്ദം കൊണ്ട് പറയാം. അഥവാ ഭാഷ്യകാരൻ പറയാണ് തച്ച പരസൈവ രൂപം, ആ ശ്രേയസ് പരമാത്മാവിൻ്റെ, പരമേശ്വരന്റെ രൂപമാണ്, നാരായണ സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാനെ ശ്രേയ എന്ന് വിളിക്കുന്നു. തുടർന്ന് ശ്രീമാൻ, ശ്രീമാൻ ശ്രീയോട് കൂടിയവൻ. ആർക്ക് ശ്രീയുണ്ടോ, ഐശ്വര്യമുണ്ടോ അവൻ ശ്രീമാൻ. ശ്രിയഃ അസ്യ സന്തീതി ശ്രീമാൻ. എല്ലാ പ്രകാരത്തിലുമുള്ള ഐശ്വര്യങ്ങൾ ആർക്കാണോ അവൻ ശ്രീമാൻ. തുടർന്ന് ലോകത്രയാശ്രയ, ലോകത്രയത്തിനും ആശ്രയമായവൻ, മൂന്ന് ലോകങ്ങൾക്കും ആശ്രയമായവൻ. മൂന്ന് ലോകങ്ങളെന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഈ ലോകം എന്നത് നമ്മുടെ അനുഭവ മണ്ഡലമാണ്. ലോക്യത്തെ, ദൃശ്യത്തെ, ഭുജ്യത്തെ ഇതി ലോകഃ എന്ന് പറയാം. കാണപ്പെടുന്നത്, അനുഭവിക്കപ്പെടുന്നതാണ് ലോകം. അപ്പോൾ അനുഭവ മണ്ഡലങ്ങൾ. ഇപ്പൊ മനുഷ്യൻ ആണല്ലോ ശാസ്ത്രത്തിൽ അധികൃതനായവൻ. അപ്പൊ മനുഷ്യന്റെ അപേക്ഷയിൽ നമുക്ക് ലോകങ്ങളെ മൂന്നായി തിരിക്കാം. ഒന്ന് നമ്മുടെ അനുഭവ മണ്ഡലം, രണ്ട് നമുക്ക് ഉപരിയുള്ള അനുഭവ മണ്ഡലം, മൂന്ന് നമുക്ക് താഴെയുള്ള അനുഭവ മണ്ഡലം. ഇവയെ ഊർധ്വലോകങ്ങൾ, അധോലോകങ്ങൾ എന്ന് രണ്ടായി പറയാം. നമ്മുടേതാകട്ടെ മധ്യമലോകവും. അപ്പൊ അങ്ങനെ വരുമ്പോ ഊർധ്വ മധ്യമ അധോലോകങ്ങൾ, അവയ്ക്ക് അവിടെയുള്ള എല്ലാ ജീവരാശികൾക്കും, ദേവയോനിക്കും മനുഷ്യയോനിക്കും തിര്യഗ്യോനിക്കും എന്ന് വേണ്ട എല്ലാ ജീവജാലങ്ങൾക്കും ആശ്രയമായവനാരോ അവൻ ലോകത്രയാശ്രയ.
ഇനിവിടെ ഈ ലോകത്രയം എന്ന് പറയുമ്പോൾ അതിൽ 14 ലോകങ്ങളും അഥവാ അനുഭവ മണ്ഡലങ്ങളും ഉൾപ്പെടുമെന്ന് മനസ്സിലാക്കണം. കാരണം ഭൂലോകം മധ്യത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഭുവഹ, സുവഹ, മഹഹ, ജനഹ, തപഹ, സത്യഹ എന്നിങ്ങനെ 6 ഊർധ്വലോകങ്ങൾ മനസ്സിലാക്കാം. 6 അധികം ഭൂമി 1 7. അധോലോകങ്ങളോ അതലം, വിതലം, സുതലം, രസാതലം, തലാതലം, മഹാതലം, പാതാളം, ഇങ്ങനെ 7 മനസ്സിലാക്കാം. അങ്ങനെ 6ഉം 1ഉം 7ഉം 14 ലോകങ്ങളും ഈ 3 എന്നുള്ളതിൽ ഉൾപ്പെടും. ഇതെല്ലാം വ്യത്യസ്ത തലങ്ങളിലുള്ള അനുഭവ മണ്ഡലങ്ങളാണ്. ഈ അനുഭവ മണ്ഡലങ്ങളിലുള്ളവർക്ക് മുഴുവൻ ആശ്രയമായവനാരോ അവൻ ലോകത്രയാശ്രയ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ശ്രീദഃ, ശ്രീശഃ, ശ്രീനിവാസഃ, ശ്രീനിധിഃ, ശ്രീവിഭാവനഃ, ശ്രീധരഃ, ശ്രീകരഃ, ശ്രേയഃ, ശ്രീമാൻ ലോകത്രയാശ്രയ, ഇത്രയും പേരുകളാ ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.